സ്വർണ്ണക്കടത്ത് കേസിൽ നെടുമ്പാശേരി വിമാനത്താവളത്തിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥൻ പിടിയിൽ. കൊച്ചി കുമ്പളങ്ങി സ്വദേശി ലിബിനാണ് DRIയുടെ വലയിലായത്. അബുദാബിയിൽ നിന്നെത്തിയ യാത്രക്കാരനിൽ നിന്നും സ്വർണം വിമാനത്താവളത്തിന് പുറത്തെത്തിക്കാൻ ശ്രമിക്കവെയാണ് ഇയാൾ പിടിയിലായത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, ഈ ആരോഗ്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ ഏത് തരത്തിലാണ് സ്വർണ്ണക്കടത്തിൽ പങ്കുചേർന്നിരിക്കുന്നത്? ഇയാളെ ചോദ്യം ചെയ്യുകയാണോ? വിവരങ്ങളെന്ത്?
ലക്ഷ്മി പത്മ, അതായത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിദേശത്തു നിന്നും പ്രത്യേകിച്ചും ദുബായ് ഒപ്പം തന്നെ ഒമാൻ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നെല്ലാം എത്തുന്ന വിമാനങ്ങളിൽ ഇത്തരത്തിലുള്ള സ്വർണം ഉണ്ടാവുകയും ആ സ്വർണം അവിടുത്തെ ബാത്റൂമുകളിൽ ഒളിപ്പിച്ചു വെക്കുകയുമായിരുന്നു പതിവ്. മാത്രമല്ല സീറ്റിനടിയിലും ഇത്തരത്തിൽ സ്വർണം ഒളിപ്പിച്ചു വെക്കാറുണ്ട്. ഈ സ്വർണം ഈ ആരോഗ്യ വിഭാഗത്തിൽ ജോലിയെടുക്കുന്ന പല ഉദ്യോഗസ്ഥരും പുറത്തെത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു രഹസ്യ വിവരം DRIക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ലിബിൻ പിടിയിലായിട്ടുള്ളത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥനായിരുന്നു ലിബിൻ. അബുദാബിയിൽ നിന്നെത്തിയ യാത്രക്കാരിൽ നിന്ന് സ്വർണം വിമാനത്താവളത്തിന് പുറത്തെത്തിക്കാൻ ശ്രമിക്കവെയാണ് ഇയാൾ പിടിയിലായത്. കള്ളക്കടത്ത് സ്വർണം വിമാനത്താവളത്തിന് പുറത്തെത്തിക്കാൻ ശ്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 1.5 കിലോ സ്വർണമാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. യാത്രക്കാരൻ ശുചിമുറിയിൽ വെച്ച് ലിബിന് സ്വർണം കൈമാറി എന്നുള്ളതാണ് പ്രാഥമികമായി DRIക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ലക്ഷ്മി പത്മ.
കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി വിശദാംശങ്ങൾ നൽകിയത്.